പ്രിയമുള്ളവരെ, ഓർമ്മച്ചെപ്പിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ഓർമ്മച്ചെപ്പിൽ എ ഡി പതിനാലാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന ഒരു ഇറ്റാലിയൻ കവിയും എഴുത്തുകാരനും നോവലിസ്റ്റുമാണ് ജിയോവാനി ബൊക്കാച്ചിയോ. അദ്ദേഹത്തിന്റെ പ്രസിദ്ധമായ ദക്കാമറോൺ കഥകൾ അതാണ് ഇന്നിവിടെ അവതരിപ്പിക്കുന്നത്. അതൊരു സാഹിത്യ ശാഖയായിട്ട് പതിനാലാം നൂറ്റാണ്ടിൽ നടന്നിരുന്നു. പത്ത് ദിവസം കൊണ്ട് കഥ പറഞ്ഞു തീർക്കുന്ന ഒരു രീതിയാണ് ഡെക്കാമറോൺ കഥകൾ. അതിന് സമാനമായിട്ട് പറയുകയാണെങ്കിൽ ആയിരത്തൊന്ന് രാവുകൾ എന്ന സമാഹാരം അറേബ്യൻ സാഹിത്യമായിട്ട് ബന്ധപ്പെട്ട് ഉള്ളതാണ് ആയിരത്തൊന്ന് രാവുകൾ. ഇത് ഡെക്കാമറോൺ കഥകൾ, അതായത് പത്ത് ദിവസം കൊണ്ട് പറഞ്ഞു തീർക്കുന്ന കഥ. അതായത് ആയിരത്തി മുന്നൂറ്റി നാൽപ്പത്തേഴ് മുതൽ ആയിരത്തി മുന്നൂറ്റി നാൽപ്പത്തൊമ്പത് വരെ യൂറോപ്പിലാകമാനം പ്ലേഗ് ബാധ പടർന്നു പിടിക്കുകയാണ്. അതിമാരകമായ രോഗമാണ് പ്ലേഗ്. ഈ പ്ലേഗിൽ നിന്നും രക്ഷപ്പെടാൻ വേണ്ടി ഏഴ് യുവതികളും മൂന്ന് യുവാക്കളും പലായനം ചെയ്യുകയാണ്. നേപ്പിൾസ് എന്ന് പറയുന്ന ഇറ്റലിയുടെ സാംസ്കാരിക കേന്ദ്രമായ സ്ഥലത്ത് അവരൊരു സുന്ദരമായ കൊട്ടാരത്തിൽ താമസിക്കുകയാണ്. അങ്ങനെ താമസിക്കുമ്പോൾ ജീവി അന്നത്തെ അന്നത്തെ സാമൂഹ്യ ജീവിതത്തിന്റെ ഒരു പരിപ്രേക്ഷ്യമായിട്ട് ഇവർ പത്ത് പേരെ ഒരു ദിവസം ഒരാളെ രാജാവോ രാജ്ഞിയുമായിട്ട് തിരഞ്ഞെടുത്തിട്ട് ആ രാജീ രാജാവിന്റെയോ രാജ്ഞിയുടെ നേതൃത്വത്തിൽ കഥ പറയുകയാണ്. ഒരാൾ ഒരു കഥ പറയും. അങ്ങനെ ഒരാൾ പത്ത് ദിവസം കൊണ്ട് നൂറ് കഥകളാണ് പറയുന്നത്. ഈ നൂറ് കഥകളുടെ സമാഹാരമാണ് ഡെക്കാമറോൺ കഥകൾ. ഇവിടെ അന്നത്തെ സാമൂഹ്യ ജീവിതത്തിന്റെ, അതായത് ഒരു ഒരു അന്നത്തെ ജീവിതം കഷ്ടപ്പാടുകളും ദുരിതങ്ങളും ഒക്കെ സഹിച്ചുകൊണ്ട് മുന്നോട്ട് നീങ്ങിയാലും ആത്യന്തികമായിട്ട് ജീവിത സാഫല്യമാണ് കാണിക്കുന്നത്. ഇതാണ് ഡെക്കാമറോൺ കഥകൾ. നന്ദി, നമസ്കാരം.